കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ ചില പഴയ തറവാടുകൾ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം ഇതാകാം. പഴയ തറവാടുകൾ രക്ഷപ്പെടാത്ത പ്രശ്നം ധാരാളമായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഇവിടുത്തെ അപേക്ഷിച്ചിട്ട് വടക്കൻ നാടുകളിൽ, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ്, പിന്നെ കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്, മലപ്പുറം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതലും ആൾക്കാർ നമുക്ക് വരാറ് പതിവ്. ഇവർ വന്നിട്ട് പറയുന്നത്, തിരുമേനി ഞങ്ങൾ വളരെ കാലമായിട്ട് പഴയ തറവാടുകളിൽ താമസിക്കുക. ചിലരാണ് തറവാട് ഇഷ്ടം കൊണ്ട് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കി സമ്പത്തി കൊണ്ട് തറവാട് വാങ്ങിച്ചവരുണ്ട്, ഇല്ലാതെ തറവാട്ട് ജീവിച്ചു വരുന്നവരുണ്ട്. ഇവര് എന്ത് ചെയ്തിട്ടും എങ്ങനെ ചെയ്തിട്ടും രക്ഷപ്പെടാത്ത അവസ്ഥ. അപ്പൊ തറവാടുകൾ ചിലർ പൊളിച്ചു കൊടുത്തവർക്ക് ഗതികേടായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും തറവാട് പ്രശ്നം നമ്മൾ വളരെ ആഴത്തിൽ ഇറങ്ങി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. തറവാട് പഴയ ഉള്ള തറവാട് കണക്കിൽ പോരായ്മ വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ തന്നെ രക്ഷപ്പെടാത്തൊരവസ്ഥ കണ്ടുവരാറുണ്ട്. തറവാട്ടിലെ പണ്ട് ആചരിച്ചുകൊണ്ടിരുന്ന ചില ആചരണങ്ങളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ വീട്ടിൽ പറക്കെടുക്കാൻ വരുന്ന പറ കൊടുക്കുന്ന സമ്പ്രദായം. ചിലപ്പോൾ എന്തെങ്കിലും മരണമോ മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് പറ വീട്ടിൽ വന്നെടുക്കാൻ സമ്പ്രദായം മുടങ്ങിപ്പോയിട്ടുണ്ടാവാം. ചില ക്ഷേത്രങ്ങളിൽ മാസം തോറും മാസം തൊഴിൽ അല്ലെ വർഷം തോറും പോയി തൊഴുന്ന സമ്പ്രദായം ഉണ്ടായിരിക്കും. ചില ക്ഷേത്രങ്ങളിലേക്ക് ഇപ്പം കൊടിമരം, ചില ക്ഷേത്രങ്ങളിലൊക്കെ കവുങ്ങിൻ്റെയൊക്കെ കൊടിമരമൊക്കെ എടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് പഴയ കാലത്ത് കവുങ്ങ് കൊടുക്കും, പിന്നെ കവുങ്ങ് ഇല്ലാതായി കഴിഞ്ഞപ്പോഴത്തേക്കും കൊടുക്കാത്ത അവസ്ഥയുണ്ടാവാം. അതുപോലെ തന്നെ കൊടിക്കൂറ ചില കുടുംബക്കാർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചില കുടുംബത്തിൽ നിന്ന് തിരുവാഭരണം കൊടുക്കേണ്ട സമ്പ്രദായമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പഴയ ആചരിച്ചു വന്ന ആചരണങ്ങൾ മുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തറവാടുകൾ രക്ഷപ്പെടാത്തൊരവസ്ഥയുണ്ടാകും. അതുപോലെ തറവാട്ടിലെ ഗുരുതി പോലുള്ള കാര്യങ്ങൾ, വെച്ചാശ്രയങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ, ഇതൊക്കെ നോക്കാതെ വന്നു കഴിഞ്ഞാൽ കാവും കുളമൊക്കെ സംരക്ഷിക്കാതെ പോകുന്ന അവസ്ഥ. അതുപോലെ നമ്മൾ പഴയ തറവാട്ടിനകത്ത് വാള്, ചിലമ്പ്, ആ ഗ്രന്ഥങ്ങൾ ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ സംരക്ഷിക്കാതെ പോകുന്ന അവസ്ഥയിൽ നമുക്ക് തകർച്ചകളുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ വാർഷികമായിട്ട് ക്ഷേത്രങ്ങളിൽ പോകുമെന്ന് പറഞ്ഞു. ക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ സാധാരണ അമ്പലത്തിൽ പോയി അർച്ചന നടത്തി വരുന്ന സമ്പ്രദായമാണ് കൂടുതലും ആൾക്കാർ കണ്ടുവരുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ പോകുമ്പോൾ വെറും കൈയോടെ പോകാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ ദ്രവ്യങ്ങളുമായിട്ട് വേണം നമ്മൾ പോവാനായിട്ട്. ദ്രവ്യങ്ങളായിട്ട് പോയിട്ട് വേണം ഭഗവാനെ കാണാൻ. അർച്ചന നടത്തുമ്പോൾ നമുക്കേ ആവുള്ളൂ, നിവേദ്യങ്ങളാവുമ്പോഴേ ഭഗവാനാവുള്ളൂ. അതുപോലെ തന്നെ തറവാട് നമ്മൾ ചിലർ പൊളിച്ച് വിൽക്കുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞു. പൊളിക്കുമ്പോഴായാലും നമ്മൾ അതിൻ്റെ ഒരു ശുഭാശുഭത്വം ദൈവാധീനം നോക്കിയതിന് ശേഷമേ പൊളിക്കാവുള്ളൂ. ചില ചില തറവാടൊക്കെ പൊളിച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ അന്യം നിന്ന് പോകുന്ന അവസ്ഥ, അല്ലെ പൊളിച്ച് മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർക്കായാലും അനർത്ഥങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥകളൊക്കെ വരും. ഇപ്പൊ ഒരു തറവാടെന്ന് വെച്ചാൽ നിസ്സാരമായിട്ട് നമ്മൾ കാണരുത്. ഒരു ജീവസമൂഹ തന്നെയാണ് ഒരു പഴയ സത്യം പറഞ്ഞ തറവാട്ടിലൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ കോൺക്രീറ്റ് ഇടങ്ങളിലൊന്നും ചില കളിയാക്കി സിമെന്റ് കൂന എന്നൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ അകത്തൊരു ജീവസമൂഹം കാണാനുണ്ടോ? കാണാനില്ല. പഴയ തറവാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വവ്വാല് കാണും, മരപ്പെട്ടി കാണും, പൂച്ച കാണും, അങ്ങനെ പല ജീവികൾ ചിലപ്പോൾ അതിൻ്റെ ആവാസ വ്യവസ്ഥ തന്നെ ഉണ്ടായിരിക്കും. തറവാടായാലും കണക്ക് പ്രകാരം പണിഞ്ഞൊരു തറവാടെന്ന് വെച്ച് എന്നും ഐശ്വര്യ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുന്ന. പിന്നീട് വരുന്ന തലമുറകൾ പണ്ട് ചെയ്തുകൊണ്ട് വന്നിരുന്ന കാര്യങ്ങൾ ആചരിക്കാതെ വരുമ്പോൾ, കർമ്മങ്ങളിൽ ലോപത്വം വരുമ്പോഴാണ് ഇവർക്ക് ദുരിതങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇന്ന് പല തറവാടുകളും വരുമ്പോൾ ക്ഷയിച്ച അവസ്ഥയിൽ ചിലര് അർഹതയില്ലാത്തവർക്ക് പലതും ദാനം കൊടുത്ത്, ചിലത് പറ്റി പറ്റിച്ചുകൊണ്ട് പോയി, ഇവരെ കബളിപ്പിച്ചുകൊണ്ട് പോയി നശിച്ചു പോയ അവസ്ഥകളുണ്ട്. മനസ്സില്ലാതെ ഒരു സാധനം നമ്മുടെ കയ്യിൽ മേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒന്നും നിലനിൽക്കാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു തറവാട് സംബന്ധമായിട്ട് നമ്മൾ നോക്കുമ്പോൾ വാസ്തു പ്രകാരം നോക്കാനുണ്ട്, പറഞ്ഞ ആചരണ ഭാഗം നമ്മൾ നോക്കാനുണ്ട്, അതുപോലെ ആൾക്കാരെ മോഷ്ടിച്ചുകൊണ്ട് പോയ എന്തെങ്കിലും വിഗ്രഹങ്ങളുണ്ടാവും. അങ്ങനെയുള്ള പല വിഷയങ്ങൾ ചിന്തിച്ചെങ്കിലേ നമുക്കതിനെപ്പറ്റി പറയാൻ സാധിക്കുകയുള്ളൂ. ചില തറവാട് വിഷയങ്ങളൊക്കെ ഫോണിൽ കൂടെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളൊക്കെ എന്ന് പറഞ്ഞാൽ കുടുംബ പ്രശ്നമായിട്ടൊക്കെ ചില വിഷയങ്ങൾ നമ്മളെ ജ്യോതിഷാലയത്തിൽ ഇരുന്ന് ചിന്തിച്ചാൽ മതിയാവാത്ത വിഷയങ്ങളുണ്ട്. ആ ഭൂമിയിൽ വന്ന് ചിന്തിക്കേണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇപ്പം അതിനെപ്പറ്റി ഗ്രാഹ്യമില്ലാത്തവര്, അറിവില്ലാത്തവര് പൂർണ്ണമായിട്ടത് ചിന്തിച്ച് അതിനെപ്പറ്റി മനസ്സിലാക്കിയ ശേഷം മാത്രം ചെയ്യുക. ദേവപ്രശ്നമായിട്ട് ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു ഒരു ജ്യോതിഷന്റെ ജ്യോതിഷാലയത്തിൽ ചെന്നിട്ട് താൽക്കാലിക പരിഹാരമായിട്ട് ചിന്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പൂർണ്ണമായി എന്ന് വരില്ല. അപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്കൂടെ ചോദിക്കാം, അതൊക്കെ പറഞ്ഞുതരാം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.